ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചില്ലേ സമീപകാലത്തുണ്ടാവുന്ന കേസുകളുടെ എണ്ണം, അതിലുണ്ടാവുന്ന വർധനവ്. ഡോക്ടർ തന്നെ ഒരുപാട് കുട്ടികളെ നേരിട്ട് കണ്ട് സംസാരിച്ച അത്രയും അനുഭവമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ചോദിക്കുകയാണ്, ഏത് ഘട്ടത്തിൽ വരെ നമുക്ക് കുട്ടികളെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോകാൻ തിരിച്ചു കൊണ്ടെത്തിക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്?
അത് ഓരോ കുട്ടിയുടെയും വന്ന സാഹചര്യം, ഉപയോഗിച്ച B D C blood drug concentration, അതുപോലെ കുട്ടി എത്രത്തോളം അതിലെത്തിപ്പെട്ടിട്ടുണ്ട് എന്നതെല്ലാം അനുസരിച്ച് അതിൻ്റെ തെറാപ്യൂട്ടിക് സംഗതികളിൽ വ്യത്യാസം വരുത്തി നമ്മൾ വിവിധ തരത്തിലുള്ള മനഃശാസ്ത്ര ചികിത്സകളും മരുന്ന് ചികിത്സകളും റീഹാബിലിറ്റേഷൻ തെറപ്പി എല്ലാം കൊടുത്തിട്ടാണ് നമ്മളൊരു കുട്ടിയെ തിരിച്ച് തിരികെ കൊണ്ടുവരുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം മുഴുവനും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അല്ലാതെ മറ്റ് രോഗങ്ങളെ പോലെ ആശുപത്രി, ഡോക്ടർ അല്ലെങ്കിൽ അവിടെയുള്ള പരിചാരകരിലും മരുന്നിലും മാത്രമല്ല, ഈ ചികിത്സ, തുടർ ചികിത്സ, റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് കുടുംബത്തിന് വലിയൊരു പങ്ക് അതിലുണ്ട് എന്നുള്ളതാണ്.